കാട്ടാനക്കൂട്ടമിറങ്ങി കൃഷി നശിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
കാട്ടാനക്കൂട്ടമിറങ്ങി കൃഷി നശിപ്പിച്ചു. ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ ചാവറഗിരി, കൂട്ടക്കുഴി, മീനഞ്ചേരി, കോളിത്തട്ട് എന്നിവിടങ്ങളിലാണ് കാട്ടാനശല്യം രൂക്ഷമായിരിക്കുന്നത്. തുടർച്ചയായ ദിവസങ്ങളിലാണ് കൂട്ടത്തോടെ കാട്ടാനകളെത്തി കൃഷി നശിപ്പിക്കുന്നത്. ഇത് നിസ്സഹായതയോടെ നോക്കി നിൽക്കാനേ കർഷകർക്ക് കഴിയുന്നുള്ളൂ. ജോണി മുഞ്ഞനാട്ട്, ഷിബു മുഞ്ഞനാട്ട്, നോബിൾ എടയാനിക്കാട്ട്, അംബുജം കുട്ടനാപറമ്പിൽ, കുര്യാച്ചൻ കർക്കിടകമ്പള്ളിൽ, ബാബു കർക്കിടകമ്പള്ളിൽ, കൊച്ചുമോൻ കർക്കിടകമ്പള്ളിൽ, ജോയി നടുവിലേക്കൂറ്റ്, സനീഷ് ഉടുമ്പക്കൽ, ജോൺസൺ പാറേക്കുടിയിൽ, ബിജു പാറേക്കുടിയിൽ, സണ്ണി പാറേക്കുടിയിൽ, കുട്ടിച്ചൻ പാറേക്കുടിയിൽ തുടങ്ങി നിരവധി കർഷകർക്ക് പതിനായിരക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് കാട്ടാനകളുടെ ആക്രമണത്തിൽ ഉണ്ടായിരിക്കുന്നത്. കർഷകർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് ഭാരവാഹികൾ അധികൃതരോട് ആവശ്യപ്പെട്ടു. പാലാവയൽ വില്ലേജിൽ കാട്ടാന നാശം വിതച്ച പ്രദേശങ്ങൾ എ കെ സി സി തലശ്ശേരി അതിരൂപത സെക്രട്ടറിമാരായ ഷിജിത് തോമസ് കുഴിവേലിൽ, ജോയി ജോസഫ് കൊച്ചുകുന്നത്തുപറമ്പിൽ, കത്തോലിക്ക കോൺഗ്രസ് തോമാപുരം മേഖലാ പ്രസിഡന്റ് സാജു പടിഞ്ഞാറേട്ട്, ഷാ ചാവറഗിരി എന്നിവർ സന്ദർശിച്ചു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.